ഖാർഗെ! ഖാർഗെ! ഖാർഗെ!
കുട്ടനാടൻ കരകളിലാകെ ആർപ്പുവിളിയും ആവേശവുമാണ്. വള്ളംകളിയും അകമ്പടി ചേരുന്ന വഞ്ചിപ്പാട്ടും ഇവരുടെ ജീവിതത്തോട് ഇഴചേർന്ന് നിൽക്കുന്നു. ഓളപ്പരപ്പിൽ കളിയോടങ്ങൾ വീറോടെ മുന്നേറുമ്പോൾ കരയിലാകെ വഞ്ചിപ്പാട്ടിന്റെ താളം നിറയും.
വിശേഷങ്ങളിനിയും പറഞ്ഞു കൊള്ളാം ബന്ധം വീണ. വിശേഷങ്ങളിനിയും പറഞ്ഞു കൊള്ളാം ബന്ധം വീണ. വിശേഷങ്ങളിനിയും പറഞ്ഞു കൊള്ളാം ബന്ധം വീണ. തകതൈ തകതൈ തക തക ത.
കുട്ടനാടൻ ശൈലിയിലുള്ള വഞ്ചിപ്പാട്ട് കൂടാതെ ആറന്മുള വെച്ചു ശൈലികളും പ്രസിദ്ധമാണ്.
അമ്പാടി തന്നിൽ അമ്പാടി തന്നിൽ
ഇന്ന് പുന്നമടക്കായലിൽ തുഴകൾ താളം തല്ലുമ്പോൾ കരയിൽ വഞ്ചിപ്പാട്ടിന്റെ നദോന്നത താളം ഒരു വട്ടമെങ്കിലും പാടാത്തവരുണ്ടാവില്ല.
വഞ്ചിപ്പാട്ടും അകമ്പടിക്ക് ആർപ്പുവിളിയും. നെഹ്റു ട്രോഫി ജലമേള ദിനം ഞങ്ങൾ ആലപ്പുഴക്കാർക്ക് ആഘോഷത്തിന്റെ ദിനം കൂടിയാണ്. ക്യാമറമാൻ ഫൈസൽ നീർക്കുന്നതിനൊപ്പം സിത്താര സിദ്ധകുമാർ, Indiavision, Alappuzha.
ജീവനാഥയാകും യശോദയ്ക്കുമാത്മനാം.